ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Pachus Fishing മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്നേക്ക് ഹെഡ് fishing ആയിട്ട് വന്നേക്കുവാണ്. അത് ബ്രാവോടെ ഫ്രോഗുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി മീൻ വല്ലതും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയോണ്ടാ ഇഡ്ഡലും വൈബലും കണ്ടം മൊത്തം വെള്ളം കയറ്റിയിട്ടേക്കുവാ. വർഷങ്ങളായിട്ട് ഇങ്ങനെ കൃഷിയൊന്നും ഇല്ലാതെ കിടക്കുവാണ്. ശരിക്കും മീനുള്ളൊരു സ്പോട്ടാട്ടോ. നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ആ ചേറാനാ. ആ ഓ പൊളി ചേറാൻ. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ബ്രാവോടെ ക്യൂറാന്ന് പറഞ്ഞൊരു ചെറിയ ഫ്രോഗ് ഇതുണ്ടോ, ഇതുണ്ട് കിട്ടിലും കുഞ്ഞൻ ഫ്രോഗിൽ അടിച്ച് ചേറുവിനെ കണ്ടു കേട്ടോ. നല്ല അടിപൊളി സൈസ് ഒരു ചേറുവിൻ കേട്ടിട്ടുണ്ട്. കൊള്ളാം, പൊളി സാധനം കേട്ടോ. എന്നാലും നമുക്ക് ബാക്കി കാസ്റ്റിങ് നോക്കാം. ഗൈസ്, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഓ വാവ്, എൻ്റെ മോനെ. ഗൈസ്, അപ്പോൾ നമുക്ക് അടിച്ചിരിക്കുന്ന മീനൊക്കെ ഉണ്ടോ? ബ്രാവോടെ ഫ്ലിപ്പ് റോയിൽ അടിച്ചാട്ടോ. ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആഹാ, നാടൻ വരാൻ.
ഓ ഗൈസ്, അപ്പോൾ നമുക്കിപ്പോൾ അടിച്ച മീനെ കണ്ടോ, ബ്ലാ ബ്രാവോടെ ഫ്ലിപ്പ് ഫ്രോഗിൽ അടിച്ച മീനാണ് കേട്ടോ. കണ്ടോ, കലക്കനൊരു നാടൻ കണ്ടോ, സൈസ് നാടനാണ് കേട്ടോ. അതുപോലെ ഹുക്കപ്പ് ഹുക്ക് കയറിക്കുന്നുണ്ട് കണ്ടോ. കിഡിലെ ഹുക്കപ്പ് ഫിഷായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഫ്രോഗാ കേട്ടോ, മാരക ഐറ്റം. ദേ കിഡിലൊരു നാടൻ വരാൽ. അപ്പോൾ നമ്മുടെ മീൻ പിടുത്തമെല്ലാം കഴിഞ്ഞ് നമ്മൾ fishing ഇതേ വൈൻഡപ്പ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഒരു കിട്ടില്ല ഒരു ചെറുമീനും രണ്ട് നാടൻ വരാലും കിട്ടിയിട്ടുണ്ട്. ഫുള്ള് മീൻ അടിച്ചത് മൊത്തം ബ്രാവോടെ ഫ്രോഗിൽ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഫ്രോഗ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ ബൈ.